Good morning friends, welcome to Chakrapani classes. നമുക്കിന്ന് എന്താണ് നവോത്ഥാന നായകന്മാർ നോക്കാം. നമുക്ക് ആദ്യം നോക്കുന്നത് ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ്. അയ്യത്താൻ ഗോപാലൻ അയ്യത്താൻ ഗോപാലന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെയാണ് അയ്യത്താൻ ഗോപാലന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെയാണ് ഡോക്ടർ അയ്യത്താൻ ഗോപാലന്റെ കാലഘട്ടം. ഇനി ഇദ്ദേഹത്തിന്റെ വിശേഷണം എന്താണ്? കേരളത്തിലെ രാജാറാം മോഹൻ റോയ് എന്നറിയപ്പെടുന്നത് ആരാണ്? അയ്യത്താൻ ഗോപാലനാണ്. കേരളത്തിലെ രാജാറാം മോഹൻ റോയ്, കേരള രാജാറാം മോഹൻ റോയ് എന്നറിയപ്പെടുന്നത് അയ്യത്താൻ ഗോപാലനാണ്. കേരള രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാണ് ആര്? രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാണ് രാജാറാം മോഹൻ റോയ്. കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്നറിയപ്പെടുന്നത് അയ്യത്താൻ ഗോപാലൻ. ആരാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചത് കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന്? ടാഗോറാണ് വിശേഷിപ്പിച്ചത്. കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന് അയ്യ അയ്യത്താൻ ഗോപാലനെ വിശേഷിപ്പിച്ചത് ടാഗോറാണ്. ടാഗോറാണ് കേരളത്തിലെ രാജാറാം മോഹൻ റോയ് എന്ന് അയ്യത്താൻ ഗോപാലനെ വിശേഷിപ്പിച്ചത്. ബ്രഹ്മസമാജം സ്ഥാപിക്കുന്നത് രാജാറാം മോഹൻ റോയാണ്. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിലാണ് ബ്രഹ്മസമാജം സ്ഥാപിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിലെ ബ്രഹ്മസമാജം സ്ഥാപിക്കുന്നത് രാജാറാം മോഹൻ റോയാണ്. അല്ല, ഈ ബ്രഹ്മസമാജത്തിന്റെ ശാഖ കോഴിക്കോട് നിന്ന് ആരംഭിക്കുന്നത് ആരാണ്? ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടില് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടില് ബ്രഹ്മസമാജത്തിന്റെ ശാഖ എവിടെ ആരംഭിച്ചു? കോഴിക്കോട് ആരംഭിച്ചു. കോഴിക്കോട് ആരംഭിക്കുന്നത് ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ്. അതാണ് ഇദ്ദേഹത്തിന് കേരളത്തിലെ രാജാറാം മോഹൻ റോയ് എന്നറിയപ്പെടാനുള്ള ഒരു കാരണം. അങ്ങനെ വിശേഷിപ്പിക്കുന്നത് ടാഗോറാണ്. ബ്രഹ്മസമാജത്തിന്റെ ഒരു ശാഖ എവിടെ നിന്ന് ആരംഭിച്ചു? കോഴിക്കോട് നിന്ന് ആരംഭിച്ചു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടില്. ഇനി ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ, ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ബ്രഹ്മധർമ്മ, ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ബ്രഹ്മധർമ്മ, ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരാണ്? ഡോക്ടർ അയ്യത്താൻ ഗോപാലാണ്. ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹം എന്നറിയപ്പെടുന്നത് കേരളത്തിലെ രാജാറാം മോഹൻ റോയ് എന്ന് അറിയപ്പെടുന്നത്. ഇനി ഇദ്ദേഹത്തിന് ബ്രിട്ടീഷ് സർക്കാർ റാവു സാഹേബ് ബഹുമതി നൽകി ആദരിച്ചിട്ടുണ്ട്. റാവു സാഹേബ് ബഹുമതി ബ്രിട്ടീഷ് സർക്കാർ എന്ത് നൽകിയിട്ടുണ്ട്? റാവു സാഹേബ് ബഹുമതി, റാവു സാഹേബ് ബഹുമതി നൽകിയിട്ടുണ്ട്. ഇദ്ദേഹത്തെയാണ് എന്തെന്നറിയപ്പെടുന്നത്? ദാസർജി എന്നറിയപ്പെടുന്നു. ദാസർജി ദാസർജി എന്നറിയപ്പെടുന്നത് ആരാണ്? ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ്. ദാസർജി എന്നറിയപ്പെടുന്നത് ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ്. ഇപ്പൊ കഴിഞ്ഞ പ്രിലിംസ് എക്സാമിന് എന്താണ് ചോദിച്ചത്? ദർസാർ സാഹിബ് എന്നാണ് ചോദിച്ചത്. അപ്പൊ എന്താണ് ദാസ് ദാസർജി എന്നറിയപ്പെടുന്നത്? ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ്. ഇനി കാരാട്ട് ഗോവിന്ദമേനോൻ. കാരാട്ട് ഗോവിന്ദമേനോൻ ആരുടെ യഥാർത്ഥ നാമമാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ നാമമാണ് കാരാട്ട് ഗോവിന്ദമേനോൻ. ഈ കാരാട്ട് ഗോവിന്ദമേനോന് ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന പേര് നൽകിയത് ആരാണ്? ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ്. കാരാട്ട് ഗോവിന്ദമേനോന് ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന പേര് നൽകുന്നത് ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ്. ഇനി ഇദ്ദേഹത്തിന്റെ ഒരു സംഘടനയാണ് depressed class association. Depressed class association രൂപീകരിക്കുന്നത് അയ്യത്താൻ ഗോപാലനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് ഡിപ്രസ്ഡ് ക്ലാസ് അസോസിയേഷൻ രൂപീകരിക്കുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിന് ഒരുപാട് പ്രത്യേകതകളുള്ള വർഷമാണ്. ഇ എം എസ് ജനിക്കുന്നത് ഏത് വർഷമാണ്? ഇ എം എസ് ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്. മിന്റോ മോർലി ഭരണ പരിഷ്കാരം, മിന്റോ മോർലി ഭരണ പരിഷ്കാരം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്. ലീഡർ എന്ന പത്രം, ലീഡർ എന്ന പത്രം ആരംഭിക്കുന്നത് ആരാണ്? മദൻ മോഹൻ മാളവ്യ. മദൻ മോഹൻ മാളവ്യ ലീഡർ എന്ന പത്രം ആരംഭിക്കുന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിന്റെ പ്രത്യേകത പറഞ്ഞതാണ് മിന്റോ മോർലി ഭരണ പരിഷ്കാരം. ഇ എം എസ് ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്. പിന്നെ നമ്മളിവിടെ പറഞ്ഞത് ഡിപ്രസ്ഡ് ക്ലാസ് അസോസിയേഷൻ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്. പി ആർ ഡി എസ് പ്രത്യക്ഷ രക്ഷാ ദേവസഭ. പ്രത്യക്ഷ രക്ഷാ ദേവസഭ ആരുടെയാണ്? പൊയ്കയിൽ കുമാരഗുരുദേവന്റെയാണ്. പൊയ്കയിൽ കുമാരഗുരുദേവന്റെ പ്രത്യക്ഷ രക്ഷാ ദേവസഭ വരുന്നതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് എന്ന വർഷം പറഞ്ഞപ്പോൾ ജസ്റ്റ് പറഞ്ഞതാണ്. ഇനി എന്തെന്ന് പറഞ്ഞു? ഡിപ്രസ്ഡ് ക്ലാസ് അസോസിയേഷൻ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണെന്ന് പറഞ്ഞു. ഇനി ഇദ്ദേഹത്തിന്റെ ഒരു വേറൊരു മാസികയാണ് സുഗുണവർദ്ധിനി മാസിക. സുഗുണവർദ്ധിനി സുഗുണവർദ്ധിനി മാസിക ആരുടെയാണ്? ഡോക്ടർ അയ്യത്താൻ ഗോപാലന്റെയാണ്. സുഗുണവർദ്ധിനി സുഗുണവർദ്ധിനി എന്ന മാസിക അയ്യത്താൻ ഗോപാലന്റെയാണ്. സുഗുണവർദ്ധിനി സുഗുണവർദ്ധിനി എന്ന മാസിക അയ്യത്താൻ ഗോപാലന്റെയാണ്. സുഗുണവർദ്ധിനി എന്ന മാസിക അയ്യത്താൻ ഗോപാലന്റെയാണ്. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് നാടകങ്ങളാണ് സുശീല ദുഃഖം, സാരഞ്ജിനി പരിണയം. സുശീല ദുഃഖം, സാരഞ്ജിനി പരിണയം. അയ്യത്താൻ ഗോപാലന്റെ രണ്ട് നാടകങ്ങളാണ് സുശീല ദുഃഖം, സാരഞ്ജിനി പരിണയം. അദ്ദേഹത്തിന്റെ മാസികയാണ് സുഗുണവർദ്ധിനി മാസിക. നമ്മൾ നാടകം സുശീല ദുഃഖവും സാരഞ്ജിനി പരിണയവും അയ്യത്താൻ ഗോപാലന്റെ ആണെന്ന് പറഞ്ഞു. നമുക്ക് വേറെ രണ്ട് നാടകങ്ങൾ നോക്കാം. കൂട്ടുകൃഷി. കൂട്ടുകൃഷി ആരുടെ നാടകമാണ്? കൂട്ടുകൃഷി ഇടശ്ശേരിയുടെ നാടകമാണ് കൂട്ടുകൃഷി. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നതാണ് ഇടശ്ശേരി. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നതാണ് ഇടശ്ശേരി. ഇടശ്ശേരിയുടെ നാടകമാണ് കൂട്ടുകൃഷി. ഇനി വേറൊരു എം ടിയുടെ ഒരു നാടകം ഉണ്ടല്ലോ. എം ടിയുടെ നാടകം എന്താണ്? ഗോപുര നടയിൽ. ഗോപുര നടയിൽ എന്ന നാടകം എം ടിയുടേതാണ്. എം ടി വാസുദേവൻ നായരുടെ നാടകമാണ് ഗോപുര നടയിൽ. കൂട്ടുകൃഷി എന്ന് പറയുന്നത് ഇടശ്ശേരിയുടെ നാടകമാണ്. അപ്പം നമ്മളിവിടെ അയ്യത്താൻ ഗോപാലൻ രണ്ട് നാടകങ്ങൾ പറഞ്ഞതാണ് സുശീല ദുഃഖവും സാരഞ്ജിനി പരിണയവും. അപ്പൊ അയ്യത്താൻ ഗോപാലൻ നമുക്ക് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെയാണ് ഡോക്ടർ അയ്യത്താൻ ഗോപാലന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. കേരളത്തിലെ രാജാറാം മോഹൻ റോയ് എന്നറിയപ്പെടുന്നത് അയ്യത്താൻ ഗോപാലനാണ്.
എന്താണ്, ആരാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്? ടാഗോറാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ബ്രഹ്മധർമ്മ, ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരാണ്? അയ്യത്താൻ ഗോപാലനാണ്. അതുപോലെ ബ്രഹ്മസമാജത്തിന്റെ ഒരു ശാഖ കോഴിക്കോട് ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടില് ബ്രഹ്മസമാജ ബ്രഹ്മസമാജത്തിന്റെ ഒരു ശാഖ കോഴിക്കോട് ആരംഭിച്ചത് ആരാണ്? അയ്യത്താൻ ഗോപാലനാണ്. ഇനി ദാസർജി എന്നറിയപ്പെടുന്നത് അയ്യത്താൻ ഗോപാലനാണ്. ബ്രിട്ടീഷ് സർക്കാർ എന്ത് നൽകി ആദരിച്ചു? റാവു സാഹിബ് ബഹുമതി നൽകി ആദരിച്ചു. ഇനി ഡിപ്രസ്ഡ് ക്ലാസ് അസോസിയേഷൻ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ സ്ഥാപിക്കുന്നത് അയ്യത്താൻ ഗോപാലനാണ്. ഇദ്ദേഹത്തിന്റെ മാസികയാണ് സുഗുണവർദ്ധിനി മാസിക. രണ്ട് നാടകങ്ങളാണ് സുശീല ദുഃഖവും സാരഞ്ജിനി പരിണയവും. ഇനി നമുക്ക് ഒരു ഒരു നവോത്ഥാന നായകനെയും കൂടെ നോക്കാം, ആഗമാനന്ദ സ്വാമികൾ. ആഗമാനന്ദ സ്വാമികളുടെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ആഗമാനന്ദ സ്വാമി അന്തരിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. പി എസ് സി ഒരു മാർക്ക്. പി എസ് സിക്ക് ചോദിച്ച ക്വസ്റ്റ്യനാണ്. ആഗമാനന്ദ സ്വാമി അന്തരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ആഗമാനന്ദ സ്വാമി ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില്. ഇനി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് ജനിച്ച വേറൊരു നവോത്ഥാന നായകനുണ്ടല്ലോ, V T Bhattathiripad. V T Bhattathiripad ജനിക്കുന്നതും ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് പൊന്നാനിയിൽ ജനിച്ച നവോത്ഥാന നായകനാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വി ടി ഭട്ടത്തിരിപ്പാട്. കഴിഞ്ഞ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇനി ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നതാണ് കൃഷ്ണൻ നമ്പ്യാതിരി. യഥാർത്ഥ നാമം കൃഷ്ണൻ നമ്പ്യാതിരി. കൃഷ്ണൻ നമ്പ്യാതിരി എന്നുള്ളതാണ് ആഗമാനന്ദ സ്വാമികളുടെ യഥാർത്ഥ നാമം. ആഗമാനന്ദ സ്വാമികളുടെ യഥാർത്ഥ നാമമാണ് കൃഷ്ണൻ നമ്പ്യാതിരി. ഇനി ഇദ്ദേഹം ജനിക്കുന്നത് എവിടെയാണ്? കൊല്ലം ജില്ലയിലെ ചവറയിലാണ് ആഗമാനന്ദ സ്വാമികൾ ജനിക്കുന്നത്. കൊല്ലം ജില്ലയിലെ ചവറയിലാണ് ആഗമാനന്ദ സ്വാമികൾ ജനിക്കുന്നത്. ഇദ്ദേഹത്തെ എന്ത് വിശേഷിപ്പിക്കുന്നു? കേരള വിവേകാനന്ദൻ. കേരള വിവേകാനന്ദൻ എന്ന് വിശേഷിപ്പിക്കുന്നതാണ് ആഗമാനന്ദ സ്വാമികൾ. കേരളത്തിലെ ബ്രഹ്മാനന്ദ ശിവയോഗി, കേരളത്തിലെ രാജാറാം മോഹൻ റോയ് എന്നറിയപ്പെടുന്നത് ആരാണ്? കേരളത്തിലെ രാജാറാം മോഹൻ റോയ് എന്നറിയപ്പെടുന്നത് അയ്യത്താൻ ഗോപാലനാണെന്ന് പറഞ്ഞു. ഇനി അടുത്ത് കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആഗമാനന്ദ സ്വാമികളാണ്. ഇനി ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് സനാതന വിദ്യാർത്ഥി സംഘം സ്ഥാപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് സനാതന വിദ്യാർത്ഥി സംഘം. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് പുതുക്കാട് ഒരു ആശ്രമം സ്ഥാപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് പുതുക്കാട് ആശ്രമം. പുതുക്കാടാണ് ആദ്യത്തെ ആശ്രമം സ്ഥാപിക്കുന്നത്. ഇത് പി എസ് സി ഒരു മാർക്ക്. പുതുക്കാട് എന്ന് പറഞ്ഞാൽ ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണ് പുതുക്കാട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് പുതുക്കാട് ആശ്രമം സ്ഥാപിക്കുന്നു. പുതുക്കാട് എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് കാലടിയിലെ ശ്രീരാമകൃഷ്ണ ആശ്രമം സ്ഥാപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് കാലടിയിലെ ശ്രീരാമകൃഷ്ണ ആശ്രമം. കാലടിയിലെ ശ്രീരാമകൃഷ്ണ ആശ്രമം.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് കാലടിയിലെ ശ്രീരാമകൃഷ്ണ ആശ്രമം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് പുതുക്കാട് ആദ്യത്തെ ആശ്രമം സ്ഥാപിക്കുന്നു. പുതുക്കാട് തൃശ്ശൂർ ജില്ലയിലാണ്. ഇദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണമാണ് അമൃതവാണി പ്രബുദ്ധ കേരളം. പ്രസിദ്ധീകരണങ്ങളാണ് അമൃതവാണി, പ്രബുദ്ധ കേരളം. ഇനി കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നതാണ് ആഗമാനന്ദ സ്വാമികൾ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങളാണ് അമൃതവാണിയും പ്രബുദ്ധ കേരളവും. പ്രബുദ്ധ ഭാരതവും ഉദ്ബോധനം. പ്രബുദ്ധ ഭാരത ഉദ്ബോധനം ഇത് ആരുടെ പ്രസിദ്ധീകരണങ്ങളാണ്? വിവേകാനന്ദന്റെ പ്രസിദ്ധീകരണങ്ങളാണ് പ്രബുദ്ധ ഭാരത ഉദ്ബോധൻ. ഇവിടെ കേരള വിവേകാനന്ദനായപ്പോ എന്ത് വന്നു? പ്രബുദ്ധ കേരളം, അമൃതവാണി. ഇനി ഇദ്ദേഹം സ്ഥാപിക്കുന്ന സംസ്കൃത വിദ്യാലയത്തിന്റെ പേരാണ് ബ്രഹ്മാനന്ദോദയം. ബ്രഹ്മാനന്ദോദയം എന്ന സംസ്കൃത വിദ്യാലയം സ്ഥാപിക്കുന്നത് ആഗമാനന്ദ സ്വാമികളാണ്. ബ്രഹ്മാനന്ദോദയം. ബ്രഹ്മാനന്ദോദയം എന്ന സംസ്കൃത വിദ്യാലയം സ്ഥാപിക്കുന്നത് ആഗമാനന്ദ സ്വാമിയാണ്. ഇദ്ദേഹത്തിന്റെ കൃതികളാണ് വിവേകാനന്ദ സന്ദേശം, ശ്രീ ശങ്കര ഭഗവത്ഗീത വ്യാഖ്യാനം. വിവേകാനന്ദ സന്ദേശം, ശ്രീ ശങ്കര ഭഗവത്ഗീത വ്യാഖ്യാനം. വിവേകാനന്ദ സന്ദേശം, ശ്രീ ശങ്കര ഭഗവത്ഗീത വ്യാഖ്യാനം, ഇത് രണ്ടും ആരുടെ കൃതികളാണ്? ആഗമാനന്ദ സ്വാമികളുടെ കൃതികളാണ്. സംസ്കൃത വിദ്യാലയത്തിന്റെ പേരാണ് ബ്രഹ്മാനന്ദോദയം. ശ്രീ ശങ്കര കോളേജ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് സ്ഥാപിക്കുന്നത് ആരാണ്? ആഗമാനന്ദ സ്വാമികളാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് ശ്രീ ശങ്കര കോളേജ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് കാലടിയിലെ ശ്രീ ശങ്കര കോളേജ്, കാലടിയില് ശ്രീ ശങ്കര കോളേജ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് കാലടിയിലെ ശ്രീ ശങ്കര കോളേജ് സ്ഥാപിക്കുന്നത് ആരാണ്? ആഗമാനന്ദ സ്വാമികളാണ്. ഇദ്ദേഹത്തെ സ്വാധീനിച്ച കൃതിയാണ് my master. My master my master എന്ന കൃതിയാണ് ആഗമാനന്ദ സ്വാമികളെ സ്വാധീനിച്ച കൃതികൾ. ഈ my master എന്നുള്ളത് ആരുടെ കൃതിയാണ്? വിവേകാനന്ദന്റെ കൃതിയാണ് my master. ഈ my master എന്ന കൃതിയാണ് ആഗമാനന്ദ സ്വാമികളെ സ്വാധീനിച്ച കൃതി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആഗമാനന്ദ സ്വാമികളെ ഒന്നുകൂടെ പെട്ടെന്ന് പറഞ്ഞു നോക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെയാണ് ആഗമാനന്ദ സ്വാമിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്ന് പറയുന്നത് കൃഷ്ണൻ നമ്പ്യാതിരി. ഇദ്ദേഹം ജനിക്കുന്നത് കൊല്ലം ജില്ലയിലെ ചവറയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് സനാതന വിദ്യാർത്ഥി സംഘം സ്ഥാപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് പുതുക്കാട് ആദ്യത്തെ ആശ്രമം സ്ഥാപിക്കുന്നു. പുതുക്കാട് എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് കാലടിയിലെ ശ്രീരാമകൃഷ്ണ ആശ്രമം സ്ഥാപിക്കുന്നു.
ഇനി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് കാലടിയിലെ ശ്രീശങ്കര കോളേജ് സ്ഥാപിക്കുന്നു. ഇനി ഇദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണമാണ് അമൃതവാണി, പ്രബുദ്ധ കേരളം. ഇദ്ദേഹം സ്ഥാപിക്കുന്ന സംസ്കൃത വിദ്യാലയമാണ് ബ്രഹ്മാനന്ദോദയം. ഇനി ഇദ്ദേഹത്തെ സ്വാധീനിച്ച കൃതിയാണ് my master. My master എന്നുള്ള കൃതി ആരുടെയാണ്? വിവേകാനന്ദന്റെയാണ്. ഇനി ഇദ്ദേഹത്തിന്റെ കൃതികളാണ് വിവേകാനന്ദ സന്ദേശം, ശ്രീശങ്കര ഭഗവത്ഗീത വ്യാഖ്യാനം. അപ്പൊ നമ്മൾ പറഞ്ഞ രണ്ട് വർഷങ്ങളാണ്, അതിൽ കുറച്ച് വർഷങ്ങൾ പറഞ്ഞു, ജസ്റ്റ് അതിന്റെ ഒന്ന് രണ്ട് പ്രത്യേകതകൾ പറഞ്ഞു നോക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിന്റെ പ്രത്യേകത എന്താണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിക്കുന്ന കൊൽക്കത്ത കോൺഗ്രസ്. വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിക്കുന്നത് കൊൽക്കത്ത കോൺഗ്രസിലാണ്. അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്. ഇനി അടുത്ത പ്രത്യേകത എന്ന് പറയുന്നത് ആധുനിക ഒളിമ്പിക്സ്. ആധുനിക ഒളിമ്പിക്സ് ആരംഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് ആധുനിക ഒളിമ്പിക്സ് ആരംഭിക്കുന്നത്. ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പിയറി ക്യൂബർട്ടിൻ. പിയറി ക്യൂബർട്ടിൻ ആണ് ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അപ്പൊ ആധുനിക ഒളിമ്പിക്സ് ആരംഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്. ഇനി അടുത്ത പ്രത്യേകതയാണ് ഈഴവ മെമ്മോറിയൽ. ഈഴവ മെമ്മോറിയൽ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്ന്. ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്ന്. എന്നാൽ മലയാളി മെമ്മോറിയൽ ആണെങ്കിലോ ഈ വർഷമല്ല, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നിനാണ്. മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നിന്. ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നിനാണ്. ഇതാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിന്റെ പ്രത്യേകത പറഞ്ഞത്. നമ്മൾ അടുത്ത് പറഞ്ഞ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് അയ്യങ്കാളിയായിട്ട് ബന്ധപ്പെട്ട പ്രത്യേകത നമുക്കറിയാം. അയ്യങ്കാളി അയ്യങ്കാളിയായിട്ട് ബന്ധപ്പെട്ട ഊരൂട്ടമ്പലം ലഹള, ഊരൂട്ടമ്പലം ലഹള അല്ലെങ്കിൽ തൊണ്ണൂറാം ആണ്ട് ലഹള, ഊരൂട്ടമ്പലം ലഹള അല്ലെങ്കിൽ തൊണ്ണൂറാം ആണ്ട് ലഹള എന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. താഴ്ന്ന വർഗത്തിൽപ്പെട്ടവരുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടാണ് തൊണ്ണൂറാം ആണ്ട് ലഹള നടത്തുന്നത്. പക്ഷേ ഇപ്പം കഴിഞ്ഞ I C D S എക്സാമിന് ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറാം ആണ്ട് ലഹള എന്നും ഇല്ലായിരുന്നു, ഊരൂട്ടമ്പലം ലഹള എന്നില്ലായിരുന്നു. പകരം ചോദിച്ചത് കണ്ടല ലഹള എന്നാണ്. കണ്ടല ലഹള, കണ്ടല ലഹള, ഊരൂട്ടമ്പലം ലഹള അല്ലെങ്കിൽ തൊണ്ണൂറാം ആണ്ട് ലഹള അല്ലെങ്കിൽ കണ്ടല ലഹള. കണ്ടല ലഹള നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ അയ്യങ്കാളിയായിട്ട് ബന്ധപ്പെട്ട വേറൊരു ഇതാണ്, എന്താണ്? കല്ലുമാല സമരം. കല്ലുമാല സമരം അല്ലെങ്കിൽ പെരിനാട് ലഹള. കല്ലുമാല സമരം അല്ലെങ്കിൽ പെരിനാട് ലഹള നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. പിന്നെ നമ്മൾ അടുത്ത് പറഞ്ഞ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ക്ഷേത്രപ്രവേശന വിളംബരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ്. പട്ടിണി ജാഥ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. പട്ടിണി ജാഥ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. ആരാണ് നേതൃത്വം നൽകിയത്? എ കെ ജി ആണ് നേതൃത്വം. പട്ടിണി ജാഥ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് എ കെ ജി. പിന്നെ എന്ന് പറയുന്നത് സി പി Ramaswamy Iyer, C P Ramaswamy Iyer ദിവാനാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. സി പി ദിവാനാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ. പിന്നെ നമ്മൾ പറഞ്ഞ അടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് എന്തെന്ന് പറയുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. ഇതിൻ പ്രകാരമാണ് ഫെഡറൽ കോടതികൾ നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. ബർമ്മ ഇന്ത്യയിൽ നിന്ന് വേർപെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് തിരുവിതാംകൂറുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംഭവമുണ്ട്? തിരുവിതാംകൂർ യൂണിവേഴ്സിറ്റി, തിരുവിതാംകൂർ സർവകലാശാല വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. പിന്നെ നമ്മൾ അടുത്ത് പറഞ്ഞ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ എന്ത് പ്രത്യേകതയുണ്ട്? ഫ്രഞ്ചുകാർ ഇന്ത്യ വിടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ്. ഫ്രഞ്ചുകാർ ഇന്ത്യ വിടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ്. പഞ്ചശീല തത്വങ്ങൾ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലാണ്. പഞ്ചശീല തത്വങ്ങൾ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ്. ഭാരതരത്ന കൊടുത്തു തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ്. ജസ്റ്റ് ഈ വർഷം ഇങ്ങനെ ഇനി അടുത്ത് നമ്മൾ പറഞ്ഞതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് എന്താ സ്ത്രീധന നിരോധന നിയമം. സ്ത്രീധന നിരോധന നിയമം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ജൂലൈ ഒന്നിനാണ്. പിന്നെ എന്താണ് അർജുന അവാർഡ് കൊടുത്തു തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ഓണം ദേശീയ ഉത്സവമാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. പിന്നെ എന്താണ് ചേരിചേരാ പ്രസ്ഥാനം. ചേരിചേരാ പ്രസ്ഥാനം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ചേരിചേരാ പ്രസ്ഥാനം എവിടെയാണ് വരുന്നത്? ബെൽഗ്രേഡിലാണ് വരുന്നത്. നമ്മൾ ഈ വർഷങ്ങൾ പറഞ്ഞപ്പോൾ ജസ്റ്റ് അതിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞു പോയതേ ഉള്ളൂ, ഇത്രയല്ല, ഇതിൽ കൂടുതൽ പ്രത്യേകതകളുണ്ട്. അപ്പം നമ്മൾ ഇത്ര പ്രത്യേകതകൾ ഓർത്തിരിക്കുക. അപ്പം നമ്മളിന്ന് രണ്ട് നവോത്ഥാന നായകന്മാരാണ് പറഞ്ഞത്, അയ്യത്താൻ ഗോപാലനും ആഗമാനന്ദ സ്വാമികളും. ഇനി നമുക്ക് ബാക്കി നവോത്ഥാന നായകന്മാരെ ഇനി വരുന്ന വീഡിയോകളിൽ കാണാം. ഇനി എന്താണ് നിങ്ങളപ്പം നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താൻ മറക്കണ്ട. Thanks.